Hi all, welcome to Alden Rocks. ഞാനിന്ന് നിൽക്കുന്നത് ഒരു കൃഷിത്തോട്ടത്തിലാണ്. അതെന്താണെന്നല്ലേ, ഇതേ ഇവിടെ cabbage cabbage തോട്ടത്തിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ? ഓൾറെഡി ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ കോവൽ, വെണ്ട, അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു കൃഷി ചെയ്തിരുന്നു. ഇതേ cabbage ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞവരിപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയതാണ്. നമുക്ക് cabbage കൃഷി ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ cabbage, കണ്ടില്ലേ? ഇന്നവർ വെട്ടിയെടുത്തിട്ടില്ല, വെട്ടിയെടുക്കാൻ പോകുന്നതേ ഉള്ളൂ. അവരും കഴിക്കാൻ പോയേക്കുവാ. ഏകദേശം കൃഷിക്കാരൻ നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ പാരൻസ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഗുണം കിട്ടി. അതിന് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇത് കണ്ടില്ലേ, cabbage ചാക്കിലാക്കിയിട്ട് ഇത് മാക്സിമം ഏകദേശം എല്ലാ ചാക്കുകളിലായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഭക്ഷണം കഴി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പോയതാണ്. ജോലിക്കാർ ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഞാൻ അവരുടെ പെർമിഷൻ ചോദിച്ചു. അവരെടുക്ക വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. ഇതെല്ലാം അവർ വെട്ടിയെടുത്തതാണ്. വെട്ടിയെടുത്ത് കഴിഞ്ഞ ചെടികളാണ്. പിന്നെ വെട്ടാനുള്ളത് കൂടെ നമുക്ക് വെട്ടാനുള്ളത് കൂടെ കാണാം. കണ്ടോ, വെട്ടിയെടുത്ത് ഇതിനെന്തായാലും കാറ്റ് വേണമല്ലോ, നമ്മുടെ സവാളയെ പോലെ കാറ്റ് കയറണമല്ലോ. അപ്പോൾ നല്ല എയർ ഹോളുള്ള ചാക്കിനകത്തിട്ട് നിറച്ച് വെച്ചേക്കുവാ. കണ്ടോ, എത്ര നല്ല രീതിക്ക് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ഇവരോട് ഭയങ്കര അസൂയ തോന്നും അവരുടെ കൃഷി രീതിയെല്ലാം. കണ്ടില്ലേ, എത്ര നല്ല രീതിക്കാണ്. ആ നമ്മളത് കടയിൽ നിന്ന് വാങ്ങി കഴിച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ, കടയിൽ നിന്ന് വാങ്ങുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുപോലെ കൃഷി സ്ഥലത്ത് പോയി വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അതും അതങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. കണ്ടില്ലേ, ഈ cabbage നമ്മുടെ പാലക്കാടിൻ്റെ മുട്ടക്കോസ് എന്ന് പറയും. സൂപ്പറല്ലേ? ഏകദേശം ഒന്ന് ഒന്ന് ടു രണ്ട് കിലോ റേഞ്ചിൽ വരുന്ന സൈസ് വലിപ്പത്തിലുള്ളതാണ് എല്ലാ കായകളും. കണ്ടോ, ഇവിടെയും പന്നിയുടെയും മറ്റു പല ജീവികളുടെയും ശല്യമുണ്ട്. എങ്കിലും അവർ ഇതെല്ലാം കാത്തു സൂക്ഷിക്കുന്നു. ഇതേ അവിടെ ചെണ്ടുമല്ലി ചെടിയെല്ലാം വെച്ചിരിക്കുന്നതാണ്. ചെണ്ടുമല്ലി വെച്ചാൽ പന്നി വരില്ല എന്നാണ് പറയുന്നത്. ചെണ്ടുമല്ലിയെല്ലാം വെച്ചിട്ടുണ്ട് അവിടെ. അതിൻ്റെ തത്വം എന്താണെന്നുള്ളത് അറിയില്ല. ഇതെല്ലാം വെട്ടിയെടുത്താണ്.
കണ്ടോ, അടുത്ത ഇത് കഴിയുമ്പോഴത്തേന് അടുത്ത ചാക്ക് റെഡി. കണ്ടോ, ഈ തോട്ടത്തിലൂടെ നടക്കുമ്പോൾ തന്നെ ഒരു രണ്ട് കായ കിട്ടിയിരുന്നെങ്കിൽ, അവരാരും ഇല്ല, അതുകൊണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കിട്ടിയേനെ. ആദ്യമായിട്ടാണ് ഇതുപോലെ നമുക്ക് ക്യാബേജ് തോട്ടം കാണുന്നതും കവർ ചെയ്യുന്നതും. നമ്മളിതുപോലെ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചല്ല, അതുപോലെ തോട്ടം ഞാനിതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടില്ലേ, എന്നെ പുറകെ നിൽക്കുന്ന മുഴുവൻ വിളവെടുപ്പിന് സമയ ഇലകളാണ്, ക്യാബേജ് ഇലയാണല്ലോ, ഇലകളാണ്. കണ്ടില്ലേ നല്ല രീതിക്ക് നിൽക്കുന്നത്. അയ്യോ, ഓക്കെ, വീണ്ടും ഇതുപോലെ വ്യത്യസ്തമായ പല വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതായിരിക്കും. ബൈ.